Jasmine Jafar Jasmine Jafar big ബോസിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു. അപ്പൊ ജാസ്മിൻ സത്യം പറഞ്ഞ ഒരു കണ്ടന്റ് കൊടുത്തൊരു മത്സരാർത്ഥി തന്നെയാണ്. അവിടെ കണ്ടന്റ് കൊടുക്കുന്നത് ജിന്റോയും ജാസ്മിനും ഗബ്രിയൊക്കെ ഉള്ളായിരുന്നു. ഗബ്രി പുറത്തായതിനു ശേഷം ജാസ്മിൻ തന്നെയാണ് കണ്ടന്റ് കൊടുക്കുന്നത്. ജിന്റോയും ജാസ്മിനും ഇല്ലെങ്കിൽ ഇതൊരു ശോകമൂകമായ അവസ്ഥ തന്നെയായിരിക്കും. കാര്യം സായും ഫിജുവും ഒക്കെ എപ്പോഴും പ്ലാനിങ്ങിലാണ്. അപ്പം ജാസ്മിൻ ഒരു കണ്ടന്റ് കൊടുത്തു. പക്ഷെ ജാസ്മിൻ്റെ ബിഗ് ബോസിനകത്തുള്ള ഗബ്രി ജാസ്മിൻ കോംബോ അത് ഒത്തിരി നെഗറ്റീവ് പുറത്ത് സൃഷ്ടിക്കുകയൊക്കെ ചെയ്തു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് അഫ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, എൻ്റെ അഫ്സലിട്ട വീഡിയോയുടെ ഫുള്ള് ഇട്ടിരുന്നു. അപ്പം ആ വീഡിയോയ്ക്കകത്ത് കല്യാണം നിർബന്ധപൂർവ്വം ചെയ്തു എന്നൊക്കെ നിർബന്ധ ബിഗ് ബോസിന് മുമ്പ് തന്നെ കല്യാണ നിശ്ചയം ഉറപ്പിച്ച് വെക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പറഞ്ഞതായിട്ടാണ് അത് പറയുന്നത്. അത് പറഞ്ഞ് സത്യം പറഞ്ഞ എന്താ പറയുന്നത്, ജാസ്മിൻ്റെ നിർബന്ധപ്രകാരമാണ് കല്യാണ നിശ്ചയമൊക്കെ നടത്തിയത്. പക്ഷെ ജിന്റോട് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. ജിന്റോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, കല്യാണം ഒന്നും ഉറപ്പിച്ചിട്ടൊന്നുമില്ല, വന്ന് കണ്ടു, ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം പറയാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. സാധാരണ കേസിൽ ഒരു പെണ്ണ് കാണാൻ വരും. പെണ്ണ് കാണാൻ വരുമ്പോൾ നമ്മളെന്താ പറയുന്നത്? ആ ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞ രീതി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ വാക്കൊന്നും കൊടുത്തിട്ടില്ല എന്ന് ജാസ്മിൻ പറയുന്നത് കേട്ടു. ഇത് കണ്ടുകൊണ്ടാണ് അഫ്സല് വീഡിയോ ഇട്ടത്. അതിൻ്റെ ഫുള്ള് ഞാൻ വീഡിയോ ഇട്ടു, വേണമെങ്കിൽ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. കേട്ട് കഴിയുമ്പോഴേ അടുത്തത് മനസ്സിലാകത്തുള്ളൂ, അതുകൊണ്ടാണ്.
കല്യാണത്തിൻ്റെ ഉറപ്പിക്കൽ എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം. ഇത് വിളിച്ച് വിളിച്ച് വീഡിയോ കോളിൽ അഷികയും അമലിനെയും വിളിച്ചിരുത്തി അഫ്സലാക്ക ഇതെടുക്കുന്നില്ല, അഫ്സലാക്ക എടുത്ത് പറയുക, അഫ്സലാക്ക എടുത്ത് പറയുക. എൻ്റെ കയ്യിൽ ചാറ്റ് കിടപ്പുണ്ട്. ഞാൻ ഞാൻ അതാ പറഞ്ഞത്, ആവശ്യമുള്ള ചാറ്റ് ഞാൻ ഈ പോസ്റ്റിൻ്റെ കൂടെ സൈഡിൽ വെച്ചേക്കാം. ഇവള് പറയുന്ന സാധനങ്ങളാണ്, എനിക്ക് ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഇവർ അവരെ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ച് പറഞ്ഞിട്ട് അഫ്സലാക്കി എടുത്ത് പറയുക, അഫ്സലാക്കി എടുത്ത് പറയുക. ഒരു നിലനിർത്തിയാണ് ഞാൻ. ഓക്കെ, എൻ്റെ വീട്ടുകാർക്ക് ഇത് ഒട്ടും താല്പര്യമില്ലായിരുന്നു. എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സംഭവമായിരുന്നു. എൻ്റെ വീട്ടുകാരുടെ എഗെയിൻസ്റ്റ് പോയി ഞാൻ. ഇപ്പോഴും എൻ്റെ എൻ്റെ ഫാദർ അത്രയും വളരെ എന്താ പറയുക, ഇതിൻ്റെ എഗെയിൻസ്റ്റ് തന്നെ നിൽക്കുന്നൊരു മനുഷ്യനായിരുന്നു. പക്ഷെ ആ ഇവക്ക് ഞാൻ എൻ്റെ വീട്ടുകാരെക്കാട്ടി ഇമ്പോർട്ടൻസ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇവൾ ഇത്രയും എൻ്റെ അടുത്ത് സീരിയസ് ആയിട്ട് നിൽക്കുന്നല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അത്രയും ഇമ്പോർട്ടൻസ് കൊടുത്തു. പക്ഷെ ഞാൻ എൻ്റെ സ്വന്തം ഫാദറിൻ്റെ എഗെയിൻസ്റ്റ് പോയി ഈ ഒരു കാര്യത്തിന്. എൻ്റെ എൻ്റെ ആ വളരെയധികം കൺവിൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ എൻ്റെ വീട്ടുകാരെ ഇവക്ക് വേണ്ടി. കാരണം ഇവളങ്ങനെ.
ഇതാണ് സംഭവം. അഫ്സൽ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. അതുപോലെ ജാസ്മിൻ്റെ നിർബന്ധപ്രകാരമാണ് ഈ കല്യാണ നിശ്ചയം തന്നെ നടത്തിക്കുക. ബിഗ് ബോസിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ബിഗ് ബോസിൽ പോയി കഴിയുമ്പോൾ ഒരു എന്താ പറയുന്നത്, ചിലപ്പോൾ കല്യാണം കഴിക്കരുത്, അഫ്സലിക്ക് ചിലപ്പോൾ ഇഷ്ട കിട്ടാതെ വന്നാലോ എന്നെ, ഇതൊക്കെ നേരത്തെ തീരുമാനിപ്പിച്ച് ഉറച്ചതാണോ ഗബ്രിയായിട്ടുള്ള കോംബോ ഒക്കെ എന്നുള്ളത് നമുക്ക് അത് അറിയേണ്ട കാര്യമാണ്. പുറത്തു നിന്ന് തയ്യാറാക്കി വെച്ചിട്ട് പോയതാണോ എന്നൊക്കെയുള്ളത് ഏകദേശം ഒരു ഊഹമുണ്ട്. എന്നാലും അത് ഉറപ്പാണോ എന്ന് നമുക്കറിയില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം അഫ്സൽ പോവുകയും ചെയ്യരുത്, അതിനുകൊണ്ടാണ് ഉറപ്പിച്ച് വെച്ചതെന്ന് നമുക്കറിയില്ല. പക്ഷെ ജാസ്മിൻ തന്നെയാണ് അവിടെ അഫ്സലിൻ്റെ കാര്യം പറഞ്ഞത്. അഫ്സലിൻ്റെ കാര്യം ജാസ്മിൻ ഗബ്രിയോട് പറയുമ്പോഴാണ് ഇതെല്ലാവരും അറിയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി ആയിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചു എന്നുള്ളത്. അതിനുശേഷം ജാസ്മിൻ കാണിച്ചു കൂട്ടുന്ന എല്ലാ തോന്നിവാസങ്ങൾക്കും അഫ്സൽ ഉത്തരം പറയേണ്ടി വരുന്നു പുറത്ത്. അതായിരുന്നു ഇവിടെ സംഭവിച്ചത്. അഫ്സലിനോട് ആൾക്കാർ ചോദിക്കുന്നു. അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെപ്പറ്റി ജാസ്മിൻ അവിടെ മിണ്ടിയില്ലെങ്കിൽ ആരും അഫ്സലിനോട് ചോദിക്കത്തില്ല. ഇപ്പം നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് ബിഗ് ബോസിൽ പോയി, അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന നാട്ടുകാർക്കറിയാമെങ്കിൽ നമ്മളെ വിളിച്ചു പോയി, എന്താ വാടാ അവൾ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, എന്ത് തോന്നിവാസമാണ് അവൾ കാണിക്കുന്നത്, ഇവളെ ഇവളെ മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ കല്യാണം കഴിക്കാൻ എന്നൊക്കെ ആൾക്കാർ ചോദിക്കും. അറിവ് സർവ്വസാധാരണ. അങ്ങനെ അഫ്സലിനോടും ചോദിച്ചു, അഫ്സലിന് ഡീഗ്രേഡി വന്നു. അഫ്സൽ അത് പിന്നെ വേണ്ടാന്ന് വെക്കുന്നു. അപ്പൊ അതിനു മുമ്പുള്ളൊരു ഇതുണ്ട് മുന്ന. ഇപ്പം ആദ്യമേ ഞാൻ അഫ്സലിന്റെ വീഡിയോ ഇടാനുള്ളൊരു കാരണം, മുന്നേ ഒരു വീഡിയോ ആയിട്ട് വന്നു. അതിൽ പറയുന്നത് അത് ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ്. ഈ അഫ്സലുമായിട്ട് കല്യാണം നിശ്ചയിക്കുന്ന കല്യാണ നിശ്ചയം നടക്കുന്ന ദിവസത്തിന്റെ വൈകുന്നേരം പോലും മുന്നേ വിളിച്ചു പറഞ്ഞു, ഏതെങ്കിലും രീതിയിൽ എന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചതായിട്ടും അഫ്സൽ പറയുന്നു. ആ ബ്രേക്കപ്പായി എന്ന് പറയുന്ന സമയത്ത് ഏഴു മാസത്തേക്കാണ് അഫ്സൽ പറയുന്നത്. ആ സമയത്തും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും നിരന്തരം, നിങ്ങളെ എനിക്ക് മറക്കാൻ പറ്റത്തില്ല, നിങ്ങളെന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചതായിട്ട് മുന്നയുടെ ഒരു വീഡിയോ വോയിസ് ക്ലിപ്പ് വന്നിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
കാര്യങ്ങൾ കേൾക്കണോ? ഏഹ് ഈ അഫ്സൽ പറയുന്നുണ്ടല്ലോ ഏഴ് മാസമായിട്ട് ഇവർ രണ്ടാളും റിലേഷനിലായിരുന്നു എന്ന്. അപ്പൊ ഏഴ് മാസമായി ഞങ്ങൾ ബ്രേക്കപ്പ് ആയിട്ട്, അത് വേറെ കാര്യം. ഏഴ് മാസമായി റിലേഷൻ ആയിട്ട് എന്നും പിന്നെ അപ്പൊ ഈ കല്യാണം എൻഗേജ്മെന്റ് ഉറപ്പിച്ച് ഉറപ്പിക്കണം എന്ന് ഈ ജാസ്മിന് ഭയങ്കര വാ ഇതായിരുന്നു, വാശി പിടിച്ചിട്ടാണ് അവൻ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ എൻഗേജ്മെന്റിന്റെ തലേന്ന് രാത്രി വരെ എന്നോട് വിളിച്ച് പറഞ്ഞിരുന്നു, ഇങ്ങനെ എൻഗേജ്മെന്റ് ആണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറയണോ, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോണൊക്കെ ചെയ്ത്. അതിൻ്റെ മുമ്പൊക്കെ അവളെന്നെ എത്രയോ വട്ടം വിളിച്ചും കണ്ട് എന്നോട് ചോദിക്കും പറയുകയൊക്കെ ചെയ്ത. എത്രയോ വട്ടം കരഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കയ്യിൽ എല്ലാ സ്ക്രീൻഷോട്ടും ഉണ്ട്, കരഞ്ഞ് പറഞ്ഞതും ഒക്കെ എല്ലാം എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞ് അവൾക്ക് മറക്കാനാകുന്നില്ല, എനിക്ക് ഇന്നെ തന്നെ വേണോ, എന്തെങ്കിലും ഹോപ്പ് ഉണ്ടോ എന്നൊക്കെ. പക്ഷെ ഇപ്പുറത്ത് വേറൊരു ലവർ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ എന്നോട് വന്ന് ഇങ്ങനൊക്കെ സംസാരിക്കുന്നത്. ഞാൻ എന്നിട്ടും അവളോട് പറയുന്നത് എനിക്ക് വേണ്ട, ഞാനത് അന്നന്ന് അന്നായിട്ട് മൊത്തം ക്ലോസ് ചെയ്ത കാര്യമാണ്, ഇനി ഞാനിതിലേക്ക് വരൂല, ഒരു ഹോപ്പും ഇല്ല, ഇനി എന്റെ പലതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ എന്തായാലും എന്നെ കിട്ടുന്നില്ല, ഈ വേറെന്തോ കെട്ടിക്കോ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അഫ്സലിന്റെ കാര്യം പറഞ്ഞ അന്ന് മുതൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്, അഫ്സലിന് ഈ ഒരു
മുന്നേ പറഞ്ഞത്.
എന്തെങ്കിലും ചെയ്യണം, എന്തെങ്കിലും ചെയ്യണം.
ഇപ്പൊ ഇത് കത്തി സത്യ സത്യം പറഞ്ഞാൽ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. അപ്പൊ ഇത് മുന്നേ ഈ അഫ്സലുമായിട്ട് പരിചയപ്പെടുന്നതിന് മുമ്പ് ജാസ്മിനെ ഉണ്ടാകുന്ന ലവ്. അപ്പൊ അവരുമായിട്ട് ബ്രേക്കപ്പ് ആയതിനു ശേഷമാണ് അഫ്സലിനെ കാണുന്നത്, ഇഷ്ടപ്പെടുന്നത്. അത് അതിനു മുമ്പ് തന്നെ അറിയാം, പക്ഷെ ലവ്. പക്ഷെ അഫ്സൽ പറയുന്നു, അല്ല മുന്നേ പറയുന്നത് ഇതിന് അഫ്സലുമായിട്ട് കല്യാണം ഉറപ്പിക്കുന്ന ദിവസം ദിവസത്തിന് തലേ ദിവസം പോലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ഇനിയെങ്കിലും കല്യാണം കഴിക്കാൻ പറ്റുമോ, എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല എന്ന് പറയുന്നത്. അപ്പം രണ്ട് രണ്ടുപേരുമായിട്ട് ലവ് ഒരു ഇത് തന്നെയാണ്, ലവ് ഡ്രാമ തന്നെയാണ് ജാസ്മിൻ കളിച്ചത്. ഇനി മുന്നേയോ അഫ്സലിനെ കല്യാണം കഴിക്കാൻ കഴിക്കാതെ ഗബ്രിയെ കല്യാണം കഴിക്കുമെന്നൊക്കെയുള്ളത് ജാസ്മിൻ്റെ മനസ്സിലെ ചിന്താഗതിയാണ്. ഇതൊന്നും നമുക്ക് വ്യക്തമായിട്ട് ധാരണയില്ല. ഏതായാലും ആള് പുലിയാ കേട്ടോ, പുലി ഒരു പുലിയല്ല പുപ്പുലി എന്ന് പറയേണ്ടി വരും. അപ്പം ഇതൊക്കെ പറയുന്നത് ജാസ്മിൻ എന്ന് പറയുന്ന ആളിനെ ഇവരെല്ലാം രണ്ടുപേരും പറയുന്നുണ്ട്, എൻ്റെ എല്ലാം സ്ക്രീൻഷോട്ടുണ്ട്, ഇപ്പം മൊബൈലിനകത്തെല്ലാം അഫ്സലും പറയുന്നുണ്ട്, മുന്നേയും പറയുന്നു. ഇത് പലരും കമന്റ് ഇട്ടേക്കുന്നത് മുന്നേ രക്ഷപ്പെട്ടു അവളിൽ നിന്ന്, അഫ്സലിനോട് പറയുന്നുണ്ട് അഫ്സലും രക്ഷപ്പെട്ടു, ഇതിൻ്റെ ഇടയ്ക്ക് ഗബ്രി വന്നുകൊണ്ട് അഫ്സലും മുന്നെയൊക്കെ രക്ഷപ്പെട്ടു എന്നുള്ള. അപ്പം അത് തന്നെയാണ് പൊതുവെ വരുന്നത്. പക്ഷേ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവർക്കന്ന് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇവരെ രണ്ടുപേരെയും മുന്നേ ആയാലും അഫ്സലിനെ ആയിട്ടും ഒരുമാതിരി ദുഷ്ടകഥാപാത്രമായിട്ടാണ് അവർ പരിചയപ്പെടുന്നത്. അത് സഹിക്കാൻ പറ്റാതെയാണ് സത്യം പറഞ്ഞാൽ ഈ ഫാൻസിൻ്റെ ശല്യം കൊണ്ടാണ് ഇവർ രണ്ടുപേരും വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നത്. അത് എനിക്ക് തോന്നുന്നു ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർക്കുള്ള പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ ഒരാളെ കൂടുതൽ ഇഷ്ടപ്പെട്ട് കഴിയുമ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം പുള്ളി അവർക്ക് ദോഷമായിട്ട് വരും. ജാസ്മിനെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഇപ്പോൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഗ്യാങ് തന്നെ.
അപ്പം അത് അവിടെ നിന്ന് കളിക്കട്ടെന്ന്, പുറത്തെ കാര്യങ്ങളൊക്കെ പിന്നെ ആലോചിക്കാം. ഇവിടെ ബിഗ് ബോസ് പുറത്ത് നടക്കുകയാണ്. ജാസ്മിൻ്റെ ബാപ്പ ഭാഗമൊക്കെ ആകുന്നു, ഈ അഫ്സല്, മുന്ന എന്ന് വേണ്ട എല്ലാവരും ഇതിനകത്ത് ഭാഗമൊക്കെ ആകുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സായിയുടെ ഒരു വീഡിയോ വരുന്നത്, സായിയും ജാസ്മിൻ്റെ ബാപ്പയുമായിട്ട് സംസാരിച്ച ഒരു വീഡിയോ വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇവരൊക്കെ പുറത്ത് വന്നതിന് ശേഷം കുറച്ച് നാൾ ഇത് നീണ്ടു നിൽക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നമുക്ക് കണ്ടന്റ് അല്ലേ മുഖ്യം, നമുക്ക് കണ്ടന്റ് ആവശ്യത്തിന് കിട്ടും എന്നെനിക്ക് തോന്നുന്നു. ബിഗ് ബോസിൽ നിന്ന് ജാസ്മിൻ വന്നാലും അടുത്ത ബിഗ് ബോസുകാരെയൊക്കെ കൊണ്ടുപോകാനുള്ള സാധനം നമുക്ക് ഒപ്പിക്കാൻ പറ്റും അല്ലേ? അത് തന്നെയുള്ളൂ. അപ്പം ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന വ്യക്തി അകത്ത് മാത്രമല്ല പുറത്തും കണ്ടന്റ് ഉണ്ടാക്കുന്ന വ്യക്തിയാണെന്ന് ഇപ്പം തന്നെ മനസ്സിലായല്ലോ. അപ്പം മറ്റൊരു വീഡിയോ ആയി വീണ്ടും എത്താം. Okay, bye.